ഹലോ ഗായ്സ്, നമ്മൾ നാട്ടിലത് നമ്മളെ വീടിനടിയിലുള്ള കുറച്ച് പ്രകൃതി ഭംഗി കാണാനാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പോയി നോക്കിയാലോ? ബാ. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ പോകുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഒരു കൊള്ളി എടുക്കുന്നുണ്ട്. ഞങ്ങൾ തോട്ടിയാണ് ഇവിടെ വയ്യൊക്കെ അടഞ്ഞിങ്ങനെ. നമുക്കിനി അതൊക്കെ നേരാക്കണം. ഗായ്സ്, ഇവിടെ കുറേ കിളികൾ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെയായിട്ട് കിളികളുണ്ട് ഗായ്സ്. നല്ല രസമില്ലേ ആ സൗണ്ട് കേൾക്കാൻ? ഇത് ഞാൻ ആടുകൾക്ക് പുല്ല് കൊടുക്കാൻ ഇവിടുന്ന് പുല്ല് കഴിഞ്ഞു. ഇതാണ് ഗായ്സ് ഇത്. ഇവിടുന്നാണ് ഇടയ്ക്കിടയ്ക്ക് പുല്ലൊക്കെ അരിയല്. ഗായ്സ്, ഇവിടെ കവുങ്ങൊക്കെ ഉണ്ട് ഗായ്സ്. ഇത് കവുങ്ങ്, ഇത് മുരിങ്ങ, കുരുമുളക് എന്നൊക്കെ പറയും. പിന്നെ എന്താ അവിടെ ഒരു തെങ്ങുണ്ട്. ഗായ്സ്, ഞാൻ മാനത്തൊക്കെ കിടന്നിട്ട് വീഴാനൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു ദിവസം പന്ത് തപ്പിയാണ്. ഇവിടെയൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കുകയാണ്. എന്റെ പന്ത് ഇങ്ങോട്ട് അടിച്ചപ്പോൾ പന്ത് തപ്പിയാണ് ഈ കാണുന്നത്. ഇവിടെ ഫുള്ള് അടിച്ച് തമർത്തിട്ടിരിക്കണ് ഗായ്സ്. ഇവിടെയൊക്കെ ആകെ കാടും മന്തി പിടിച്ചിരിക്കണ്. ആദ്യം ഇവിടെ അവിടെ ഒരു പെരയുണ്ട്. ആ പെരയിലുണ്ട് ഒരു കമ്പനിക്കാരുണ്ടായത്. അപ്പോൾ ഞാൻ ഞാൻ ഓന്റെ അടുത്തേക്ക് ആടുകളൊക്കെ വിട്ടുകാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനും വരാത്തതുകൊണ്ട്, ആരും അങ്ങനെ വരാത്തതുകൊണ്ട് ഇവിടെ വയ്യൊക്കെ അടഞ്ഞിരിക്കണ് ഗായ്സ്. പാമ്പൊക്കെ ഉണ്ടാവും. അവിടെ ഒരു പഴയ ചതൽപ്പുറ്റുണ്ട് ഗായ്സ്. പഴയ ചതൽപ്പുറ്റാണ്. ഇവിടെ ഒരു പൊടിയാന മരമുണ്ട്. ഇവിടെയൊക്കെ നല്ല വള്ളിപ്പുല്ലുണ്ട് ഗായ്സ്. ഇനി ഒരു വട്ടം ആടുകളായിട്ട് ഇങ്ങോട്ട് വരണം. പക്ഷെ വീട്ടിൽ രണ്ട് ആടുകളുണ്ട്. പുതിയ ആടുകൾ ഇനി കൊണ്ടുവരണം. ഈ വീട്ടിലുള്ള ആടുകൾ തിന്നണമൊന്നുമില്ല. അങ്ങനെ വിട്ടാക്കി തിന്നൂല, കൊടുന്നിട്ട് കൊടുക്കണം. കുറേ പണിയാണ്. ഇത് പഴയൊരു ചതൽപ്പുറ്റാണ്. ആരോ പൊട്ടിച്ചിട്ടിട്ട് ഗൈസ്. എന്താണ് തൊരടി മുള്ള്. ഞാൻ തൊരടിപ്പായം കഴിക്കും.
ഇത് ഈ ആടുകൾക്ക് കൊരൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന സാധനമാണ്. ഇതിന്റെ പേരൊക്കെ അറിയുന്നേ, പക്ഷെ ഞാൻ മറന്നു. ഇവിടെ പഴയ ഒരു തെങ്ങ് പുഴയ്ക്ക് വികാരമായതുണ്ട്. ഗൈസ്, ഞാൻ അങ്ങനെ നടക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. നമ്മളിവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നല്ല പോണത്, ആകെ ഈ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. ഗായ്സ്, പണ്ട് ഇതാ ആ ഇതിന്റെ ഉള്ളിലൊരു തേനീച്ചക്കൂടുണ്ടായിരുന്നേ. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് അതിന്റെ ഉള്ളിൽ ഞങ്ങൾ തേനൊക്കെ എടുത്തിരുന്നു കേട്ടോ. ഈ തൊടിമുള്ള എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഇതവിടെ പുല്ലാണി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ആടുകൾ നല്ല തിന്നും ഗൈസ്. ഇവിടെ ഈ ഈ കാട്ടിൽ അധികമുള്ളത് തെങ്ങും പിന്നെ ഇതാ ഈ മരമാണ്. ഈ മരത്തിന്റെ പേര് എനിക്കറിയില്ല ഗൈസ്. അറിയുന്ന ഗൈസ്, മറന്നുപോയി. എന്തൊരു മറവിയാ. ഇതാണ് ചീമക്കൊന്ന ഗൈസ്. ചീമക്കൊന്ന എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. ഇതൊരു ചെറിയ പറങ്കുച്ചിയാണ്, ചെറിയത്. അവിടെ അങ്ങനെ ആയിട്ടൊരു വലിയ പറങ്കുച്ചി ഉണ്ടാവും, കാണു പോവാ. അവിടെ ആയിരുന്നു ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കളിക്കാനും ആടുകളെ ഇവിടെ വിട്ടയാണ്ട് അവിടെ പോയിരുന്നാണ്ട് കളിക്കലും പിന്നെ മാങ്ങ അറുത്താണ്ട് അതിന്മേൽ തിന്നലും നൂഡിൽസ് ഉണ്ടാക്കലൊക്കെ ഇവിടെ നിന്ന്. ഇപ്പോൾ ഓന് വേറെ വീടുണ്ടാക്കിയാണ് പോയി. അതുകൊണ്ട് ഇപ്പോൾ ഓൻ അങ്ങോട്ട് അങ്ങനെ വരലൊന്നുമില്ല. ഓൻ ആദ്യം ഓന്റെ മൂത്താപ്പാന്റെ പെരയിലായിരുന്നു നിന്നത്. ഇവിടെ ഒരു നാവോൽ മരമുണ്ട് ഗൈസ്. ഇവിടെ ഒരു വേറെ ഐറ്റം ഒരു അയിനിച്ചക്ക ഉണ്ട്. അതൊക്കെ അത് നോമ്പിന് മാത്രം കഴിക്കുള്ളൂ, എന്താണെന്നറിയില്ല. ഞാൻ എന്നിട്ട് ദിനായിട്ട് നോമ്പ് ഒഴിവാക്കുകയൊക്കെ ചെയ്യും. ഞാൻ പറഞ്ഞില്ലൊരു വലിയ പറങ്കുച്ചി ഉണ്ടെന്ന്, അത് ഇതാണ് ഗൈസ്. ഇതേപോലാണ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇരിക്കലൊക്കെ. ഓക്കെ ഗായ്സ്, ഞങ്ങൾ ആ പറങ്കുച്ചും കയറിയാണ് ഗായ്സ്. ഫോൺ പോകുമെന്നുള്ള ഒറ്റ പേടിയാണ് മാത്രം നമ്മൾ മേലേക്ക് കയറുന്നില്ല. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയി കാണുന്നത് വരെ ബൈ, സി യു.